അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ ഉപ്പമാർ ഹസന ഉംറ സംഘം ഇന്ന് പരിശുദ്ധമായ ഹറമിലെ പരിശുദ്ധമായ പരിശുദ്ധമായ മത്വാഫും പരിസരവും പരിചയപ്പെടുക. അതുപോലെ തന്നെ ഹിജ്ർ ഇസ്മായിലെ ഒന്ന് അല്പനേരം നിസ്കരിക്കാൻ വേണ്ടി അത് നേടിയെടുക്കുക. അതുപോലെ തന്നെ റുക്നുൽ യമാൻ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു കൈകളെ കൊണ്ട് സ്പർശിച്ച റുക്നുൽ യമാൻ തൊട്ട് മുത്തണം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചാണ്. ആദ്യമായി മത്വാഫിലുള്ള പരിശുദ്ധമായ ഹറമിലെ ഇമാമികൾ നിൽക്കുന്ന സ്ഥലം, ആ ഒരു സ്ഥലം പരിചയപ്പെടുത്തുന്ന സെക്ഷനാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഓഡിയോ ചില അസൗകര്യമുള്ളത് കാരണം ഓഡിയോ വേണ്ടതുപോലെ ക്ലിയറായില്ല. എങ്കിലും ഹറമിലെ ഇമാമിങ്ങൾ നിൽക്കുന്ന സ്ഥലവും അവർ ജുമുഅക്ക് വന്നാൽ എങ്ങനെയാണ് നിൽക്കലോ എന്നും എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ പരിശുദ്ധമായ മത്വാഫിലുള്ള തുർക്കിക്കെട്ട്, ആ തുർക്കിക്കെട്ടിനെ കുറിച്ചും വിശദമായി ഇതെന്നു മുതലാണ് ഉള്ളത് എന്നുള്ളതും തുർക്കിക്കെട്ടിൻ്റെ ആരാണ് ഇതിൻ്റെ യഥാർത്ഥ അവകാശികൾ എന്നുള്ളതും ആരാണിത് തുടങ്ങി വെച്ച എല്ലാ വിഷയങ്ങളും പരിചയപ്പെടുത്തി കൊടുത്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാന്റെ ഹറമിൽ നമുക്കറിയാവുന്ന അറിവുകൾ നമ്മുടെ കൂടെ വരുന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളായ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങി. ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളത് ഏകദേശം ഹജറുൽ അസ്വദിന്റെ കോർണറിലാണ്. അപ്പൊ ഇനി ഹജറുൽ അസ്വദിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നു. ഹജറുൽ അസ്വദിന്റെയും അതുപോലെ തന്നെ പരിശുദ്ധ കഅബാലയത്തിന്റെ വാതിലിന്റെയും ഇടയിലുള്ള സ്ഥലം മുൽത്തസമ്, അതുപോലെ തന്നെ മുൽത്തസമിലുള്ള പരിചയപ്പെടുത്തലും അവിടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ നെഞ്ഞു വെച്ചുകൊണ്ട് ദുആ ചെയ്തിരുന്ന രൂപം കാണിച്ചു കൊടുക്കലും, അതിനുശേഷം മഖാമു ഇബ്രാഹിം, മഖാം ഇബ്രാഹിമിന്റെ ഇടയിലുള്ള സ്ഥലം ഹലീൽ, ഇതെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. എവിടെയൊക്കെയാണ് പരിശുദ്ധമായ കഅബാലയത്തിൽ ദുആ നിജാബത്തുള്ള സ്ഥലമെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം മഖാം ഇബ്രാഹിം ഒന്ന് കാണാ, അവിടുന്ന് തൊട്ട് ചുംബനം ചെയ്യുക. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽപാദത്തിന് സദൃശ്യമുള്ള മഖാം ഇബ്രാഹിം ഒന്ന് കണ്ട് അവിടുത്തെ ബറക്കത്ത് കൊടുക്കുക. ഇതെല്ലാമായിരുന്നു സെക്ഷൻ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇപ്പോൾ നിലവിൽ ഇന്നിവിടെ രാവിലെ തന്നെ സ്ത്രീകൾക്ക് ഉള്ള ഹിജ്ർ ഇസ്മായിലിന്റെ സമയമായതുകൊണ്ട് അതിൻ്റെതായ തിരക്കുമുണ്ട്. അങ്ങനെ നമ്മൾ റുക്കുൽ യമാനിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ കഅബാലയത്തിന്റെ കില്ല പിടിപ്പിക്കാനാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ കൂടെ വരുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും വലിയ സ്വപ്നമായി കാണുന്ന ഒന്നാണല്ലോ പരിശുദ്ധ കഅബാലയത്തിന്റെ കില്ല പിടിക്കുക, അതുപോലെ തന്നെ റുക്കുനുൽ യമാൻ പിടിക്കുക എന്നുള്ളതൊക്കെ. റുക്കുനുൽ യമാനിൽ തന്നെ ഉള്ള തിരക്കൊന്ന് കണ്ടു നോക്കൂ പ്രിയമുള്ളവരെ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്ക് റുക്കുനുൽ യമാനിൽ തന്നെയുണ്ട്. അങ്ങനെയൊക്കെ തിരക്കുകളുണ്ട് എങ്കിലും അൽഹംദുലില്ലാ ഹസന ഉംറ സംഘത്തിൽ വന്ന എല്ലാവർക്കും, ഏകദേശം വന്നവർ എൻ്റെ അറിവിലുള്ള എല്ലാവർക്കും റുക്കുനുൽ യമാൻ ലഭിച്ചു എന്നുള്ളതിന് വലിയ സന്തോഷമാണ്. ആരംഭപ്പൂവായ മുത്തിന്റെ കൈ സ്പർശിച്ച സ്ഥലമാണല്ലോ, ബറക്കത്തുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ലല്ലോ.
ആ ഒരു സ്ഥലം എല്ലാവർക്കും ലഭിച്ചു എന്നുള്ളതിൽ തന്നെ എല്ലാവരും വലിയ വലിയ സന്തോഷവാന്മാരായിരുന്നു. അങ്ങനെ റുക്നുൽ യമാൻ ലഭിച്ചവരൊക്കെ അവിടുന്ന് റുക്കുനുൽ യമാനിൻ്റെ മുമ്പ് പരിശുദ്ധ കാബയുടെ കില്ല പിടിക്കുന്നുണ്ട്. അങ്ങനെ റുക്കുനുൽ യമാൻ കിട്ടി, പരിശുദ്ധമായ കാബാലയം കിട്ടി. അടുത്തത് ഹിജ്, നമ്മളെ ഏറ്റവും സ്വപ്നമായിരുന്ന ഹജറുൽ അസ്വദായിരുന്നു. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാരെല്ലാവരും എല്ലാവരും ഇല്ല എങ്കിലും അതിൽ ഭൂരിഭാഗം പേർക്കും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും ഹജറുൽ അസ്വദ് കിട്ടി എന്നുള്ളതും മറ്റൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഹജറുൽ അസ്വദ് മുത്താൻ പോകുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നില്ല. എങ്കിലും നമ്മുടെ ഉമ്മമാരുടെ ഉപ്പമാരുടെ വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ വലിയ സന്തോഷമായിരുന്നു. കാരണം അവർക്കൊക്കെ ഹജറുൽ അസ്വദ് ഒന്ന് കിട്ടിയിട്ട് അവർ തിരിച്ചു പോരുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, എത്രയായാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത. കണ്ടില്ല, മഞ്ഞത്തട്ടം മുഴുവനും നമ്മളെ ഹജ നമ്മളെ ഹസന ഉംറ സംഘമാണ്. അൽഹംദുലില്ലാ, കിട്ടാത്തവരെ ഞങ്ങൾ രണ്ടാമത് പിന്നൊരു സമയത്ത് കൊണ്ടുപോയി അവർക്കെല്ലാവർക്കും നേടിക്കൊടുത്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ആ ഒരു സംഭവത്തിന് ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളതും സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഹജറുൽ അസ്വദ് മുത്തുക എന്നുള്ളതിന് അവിടുത്തെ തിരക്കുകൾ ഒഴിഞ്ഞുകൊണ്ട് മുത്തുക എന്നുള്ളത് ഒരിക്കലും പോസിബിളായ കാര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുണ്ട് വെച്ചുകൊണ്ട് തങ്ങൾ ദുആ ചെയ്ത, തങ്ങൾ ഉമ്മ വെച്ച, തങ്ങൾ ചുണ്ട് വെച്ചുകൊണ്ട് ചുണ്ടുകൊണ്ട് ഉമ്മ വെച്ച ഒരു സ്ഥലം കൂടെയാണല്ലോ പരിശുദ്ധമായ ഹജറുൽ അസ്വദിന്റെ ഭാഗം. ഹജറുൽ അസ്വദ് ഒരാൾക്കെങ്ങാനും മുത്താൻ ലഭിച്ചാൽ അത് നാളെ നമുക്ക് സാക്ഷ്യം പറയുമെന്നും ചരിത്രങ്ങളിൽ കാണാം. ഹജറുൽ അസ്വദ് പാലിനേക്കാളും വെളുത്തതായിരുന്നു. പിന്നീട് മുത്തു മുഅ്മിനീങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുത്ത് ഏറ്റെടുത്തു ഈ കളറിലായി എന്നുള്ളതും ചരിത്രങ്ങളിൽ കാണാം. എന്തൊക്കെയാണെങ്കിലും ഹജറുൽ അസ്വദിന്റെ അവിടെ ഏതു സമയം പോയാലും തിരക്കുണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ കൂടെയൊക്കെ വരുന്ന പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാർക്കൊക്കെ ഹജറുൽ അസ്വദ് ഒന്ന് മുത്തണമെങ്കിൽ ഈ തിരക്കിൽ പോവലേ പരിഹാരമുള്ളൂ. അല്ല എങ്കിൽ നമ്മൾ പോവാത്തവർക്കെന്നും അത് ബാക്കി മാത്രമായി മാറും എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഹജറുൽ അസ്വദ് എല്ലാം മുത്തിയ വലിയ സന്തോഷമായി ഹജറുൽ അസ്വദ് എല്ലാവർക്കും കൊണ്ട് മുത്തിപ്പിക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അതിനുശേഷം പുരുഷന്മാരുടെ ഹിജ്ർ ഇസ്മായിലാണ്. പുരുഷന്മാരുടെ ഹിജ്ർ ഇസ്മായിൽ കണ്ടില്ലേ, ഹിജ്ർ ഇസ്മായിൽ അൽഹംദുലില്ലാ പരിശുദ്ധമായ കഅബാലയത്തിൽപ്പെട്ടതാണ് ഹിജ്ർ ഇസ്മായിൽ എന്ന് നമുക്ക് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. പരിശുദ്ധ കഅബാലയത്തിനകത്ത് നിസ്കരിച്ച അതേ പുണ്യമാണ് ഹിജ്ർ ഇസ്മായിൽ നിസ്കരിച്ചാൽ എന്നുള്ളത് നമുക്ക് കാണാം. അപ്പൊ ആ ഒരു ഭാഗ്യവും നമ്മുടെ ഹസന ഉംറ സംഘത്തിന് ഇത്തവണ ലഭിച്ചു എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. വളരെ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയത്. കാരണം എല്ലാവർക്കും സന്തോഷം, ഇതുപോലെയുള്ള ഓരോ ഓരോ അനുഗ്രഹങ്ങളും ആഗ്രഹിച്ചതുപോലെ തന്നെ ലഭിച്ചു എന്നുള്ളത്. കാരണം മുമ്പ് വന്ന പല ബാച്ചുകൾക്കും നമ്മൾ ഹസന ഉംറയിൽ തന്നെ ഹിജ്ർ ഇസ്മായിലിന്റെ സമയത്ത് അത് ഓപ്പൺ ആവാത്തത് കാരണം നമുക്ക് ലഭിച്ചിട്ടില്ല. അതേ സാഹചര്യത്തിലാണ് നമ്മൾ പ്രിയപ്പെട്ട, നമ്മൾ കൂടെ വന്നവരാണിത്. നമ്മൾ ലത്തീഫ് ഉസ്താദ്, അലവി ഉസ്താദ് തുടങ്ങിയ എല്ലാവരും ഉണ്ട്. ഇവർക്കൊക്കെ ഹിജ്ർ ഇസ്മായിൽ ലഭിച്ചു, വലിയ സന്തോഷം നേടിയെടുത്തവരാണ്.
അങ്ങനെ ഹിജുർ ഇസ്മായിൽ പുരുഷന്മാർക്ക് രാത്രിയായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി എട്ടര ആവുമ്പോഴേക്കും നമ്മൾ അവിടെ റെഡിയായി നിൽക്കും. എന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് രാത്രി പത്ത് മണിയാകുമ്പോഴേ ഓപ്പൺ ചെയ്യുള്ളൂ. അങ്ങനെ പുരുഷന്മാരുടെ കഴിഞ്ഞു. പകൽ തന്നെ സ്ത്രീകളുടെ സ്ത്രീകളെ ഹിജർ ഇസ്മായിലേക്ക് അവർ പോകുന്ന രംഗമാണ് കാണുന്നത്. അൽഹംദുലില്ലാ, ഉമ്മമാർക്ക് എല്ലാവർക്കും ഹിജർ ഇസ്മായിൽ കിട്ടി. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന ആ സമയത്ത് നമ്മുടെ കൂടെ വന്നിരുന്ന എല്ലാ ഉമ്മമാർക്കും ഹിജർ ഇസ്മായിൽ ലഭിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ഹിജർ ഇസ്മായിലേക്ക് എല്ലാ ഉമ്മമാരും വലിയ സന്തോഷത്തോടെ പോകുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കണ്ടില്ലേ, നമ്മുടെ ഉമ്മമാരെല്ലാവരും ഹിജർ ഇസ്മായിൽ കയറി അവിടുന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കുകയും അവിടുന്ന് ബാക്കി കാര്യങ്ങൾ ഇബാദത്തിലായിക്കൊണ്ട് അല്പനേരം ചെലവഴിക്കുകയും ചെയ്യുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ഹറമിൽ വരുന്ന ആരും തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ ഹജറുൽ അസ്വദ് എന്ന് മുത്തുക, റുക്നുൽ യമാനിലൊന്ന് എന്താ ചെയ്യുക, അല്പനേരം സമയം ചെലവഴിക്കുക, ഹിജർ ഇസ്മായിലൊന്ന് നിസ്കരിച്ചുകൊണ്ട് ആ ബറക്കത്തെടുക്കുക എന്നുള്ളത്. ഇതുപോലെയുള്ള അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ നമ്മൾ കൂടെ വരുന്ന ഉപ്പമാർ ഉമ്മമാർക്കെല്ലാവർക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷം അവരെ മുഖത്ത് കാണാൻ നമുക്ക് കഴിയുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നമുക്ക് തന്നെ വരും. കാരണം അവർ സന്തോഷമാവുമ്പോൾ അവർക്ക് വേണ്ടി ഖിദ്മ ചെയ്യുന്ന നമുക്കും എന്തെന്നില്ലാത്ത സന്തോഷമാവും. അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാവരും ഹിജർ ഇസ്മായിൽ കണ്ടില്ലേ, ഹിജർ ഇസ്മായിൽ നമ്മളെ ഹസന ഉംറ സംഘത്തിലെ പ്രിയപ്പെട്ട ഉമ്മമാരെല്ലാവരും കയറിയിട്ടുണ്ട്. ഹിജർ ഇസ്മായിൽ അല്പനേരം ചെലവഴിക്കാനേ നമുക്ക് സമയം കിട്ടുകയുള്ളൂ. എങ്കിലും ആ ഒരു അല്പനേരം തന്നെ നമുക്ക് വലിയ ബറക്കത്തുള്ള ഒരു നേരമാണ് എന്നുള്ളത് സംശയമില്ല.